നമസ്തേ. അതായത് യേശുവിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം യേശു പിശാചാണെന്ന്. ദൈവപുത്രനൊന്നുമല്ല, പരമ പിശാചാണ്, ഭയങ്കര കൗശലക്കാരനാണ്, ദയയെന്ന് പറയുന്ന സംഗതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവനാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാനാണെങ്കിൽ പത്രോസിനോട് യേശു പറയുന്നുണ്ടല്ലോ, പത്രോസേ നീ പാറയാകുന്നു, നീയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ ഭവനം പണിയും എന്ന് പറയുന്നുണ്ടല്ലോ. എന്തിനാ അങ്ങനെ പറയണത്? ഇതേ ഭവനം എന്നുള്ള വാക്ക് യേശു വേറെ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കണം എന്ന് നിനക്കറിയില്ലേ എന്ന് മറിയനോട് ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ? അങ്ങനെ പിന്നെ എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കവർച്ചക്കാരുടെ കൊള്ളക്കാരുടെ ആലയമാക്കി മാറ്റി, അവിടെയും പറയുന്നുണ്ട് ഭവനം. അപ്പോൾ യേശുവിൻ്റെ പിതാവിൻ്റെ ഭവനം എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? യഹൂദരുടെ പള്ളിയാണ്, സുനഗോഗാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് യേശു പത്രോസിനെ കൊന്നിട്ട് പത്രോസിൻ്റെ മേലിൽ പള്ളി പണിയണ എന്തിനാണ്? ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെ യുക്തിപൂർവ്വം ആലോചിച്ച് കഴിഞ്ഞാൽ ഉൾക്കണ്ണുകൊണ്ട് മാത്രമേ പിശാചിനെ കാണാൻ പറ്റുള്ളൂ. പിശാചെന്ന് പറഞ്ഞാൽ സ്പിരിറ്റാണ്, ഈവിൾ സ്പിരിറ്റാണ്. സ്പിരിറ്റ് എന്ന് വെച്ചാൽ ബോഡിലെസ്സാണ്, ശരീരമില്ല. നിങ്ങൾ മെറിയം വെബ്സ്റ്റർ എടുത്ത് നോക്കൂ, എന്താണ് സ്പിരിറ്റ് എന്നുള്ള വാക്കിൻ്റെ അതിൻ്റെ ഒരു definition: a bodiless malevolent being that can become visible, a bodiless often malevolent. അങ്ങനെ പറയണം, ശരീരമില്ലാത്തത് പലപ്പോഴും ഈവിളായത്. മെലവലൻ്റ് എന്ന് വെച്ചാൽ ഈവിളെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിയാണ് പിശാച്, ശരീരമില്ലാത്തവൻ. അപ്പോൾ അയാളെ എനിക്ക് നിങ്ങളെ എങ്ങനെ കാണിച്ചു തരാൻ പറ്റും? എങ്ങനെ കാണിച്ചു തരാൻ പറ്റും? ഇതിങ്ങനെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അവൻ്റെ വായിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് കാണിച്ചു തരാൻ പറ്റും. അത് ലോജിക്കലായിട്ട് കാണിച്ചു തരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒന്നും പറ്റത്തില്ല. മനസ്സിലായോ? പിശാചിൻ്റെ ഫോട്ടോയും ഇല്ല, ഒന്നുമില്ല. ക്രിസ്ത്യാനികളിപ്പോൾ കുറേ ഒരു ഫോട്ടോ യേശുവിൻ്റെ എന്നും പറഞ്ഞ് വെച്ചിട്ട് നടക്കുന്നുണ്ട്. അത് യേശുവിൽ അതിന് താടിയുണ്ട്, നല്ല നീല കണ്ണ്, പിന്നെ നീളമുള്ള മുടി, കണ്ടു കഴിഞ്ഞാൽ നല്ല സുന്ദര കുട്ടപ്പൻ. പക്ഷേ യേശുവിന് താടിയുണ്ടായിരുന്നു, മീശയുണ്ടായിരുന്നു, നീളമുള്ള മുടിയുണ്ടായിരുന്നു, നീല കണ്ണുണ്ടായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും ഒരു പരാമർശം ബൈബിളിലുണ്ടോ? ഇല്ല, യാതൊരു പരാമർശവും ഇല്ല. അപ്പോൾ പിന്നെ എന്ത് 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 വെച്ചുകൊണ്ടാണ് ഇവരിത് ഉണ്ടാക്കിയേക്കണത്? ഇന്നാൾ എൻ്റെ സുഹൃത്ത് അജിൽ കുമാർ, അദ്ദേഹം ചരിത്രം അറിയാവുന്ന ആളാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഇത് അന്ന് ജീവിച്ചിരുന്ന ഏതോ റോമൻ രാജാവിൻ്റെ മോനായിരുന്നെന്ന് പറഞ്ഞു. ഒരു ആളുടെ പേരൊക്കെ ഉണ്ട്, ആ പേര് പെന്തേരെന്നോ എന്തോ ആണ് പേര്, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു സുന്ദര കുട്ടപ്പനായ ഒരു റോമാക്കാരനെ ആണ് ക്രിസ്ത്യൻ ചർച്ച്, കാത്തലിക് ചർച്ച് അത് യേശുവിൻ്റെ ഫോട്ടോ ആയിട്ട് മാറ്റിയവർ. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഫോട്ടോ. കാരണം ഇപ്പം നോക്കൂ, നമ്മുടെ ഇപ്പോൾ ശിവൻ്റെ പിക്ചർ നമ്മൾ കാണുമല്ലോ, പക്ഷേ അതിന് അടിസ്ഥാനമുണ്ട്.
അടിസ്ഥാനമുണ്ട്. ശിവൻ്റെ രൂപഭാവത്തെക്കുറിച്ച് സനാതനധർമ്മം വളരെയധികം ഇൻഫർമേഷൻ തരുന്നുണ്ട്. അത് വെച്ചുകൊണ്ട് നമുക്ക് പിക്ചർ ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ജടയിൽ, ശിവൻ്റെ ജടയിൽ നിന്ന് ഗംഗ ഒഴുകുന്നു. അപ്പോൾ അത് അങ്ങനെ കാണിക്കാം. പിന്നെ ഭഗവാന്റെ ഹാരം, കൈവള, കാൽവള, അരഞ്ഞാണം, പൂണൂൽ എല്ലാം സർപ്പങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണിക്കാം. പിന്നെ അദ്ദേഹം പുഞ്ചിരിച്ചപ്പോൾ താമരമുട്ട് പോലുള്ള പല്ലുകൾ കാണിച്ച് അദ്ദേഹം പുഞ്ചിരിച്ചു എന്ന് പറയുന്നുണ്ട്. യേശു പുഞ്ചിരിച്ചു എന്ന് വല്ലയിടത്തും പറയാനുണ്ടാ ബൈബിളിൽ? ഒന്ന് കാണിച്ചു തരാമോ നിങ്ങൾക്ക്? യേശു ഒന്ന് ഒരു നന്മയുടെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞൊരു ചിരിയല്ലേ, ഇല്ലേ? ഒരു ഗുഡ്നെസ്സിൻ്റെ ലക്ഷണമല്ലേ ഇത്? യേശു ചിരിച്ചു എന്ന് ബൈബിളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? മനുഷ്യപുത്രനാണ് മനുഷ്യപുത്രനാണെന്ന് പറയുന്നുണ്ട്. മനുഷ്യരും മൃഗങ്ങളുമായിട്ടുള്ളൊരു വ്യത്യാസമാണ് ഈ ചിരി എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ പിന്നെ എങ്ങനെ ശരിയാവും ഇത്? എങ്ങനെ ശരിയാവും? യേശു കരഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് കള്ളക്കരച്ചിലാണ്. ലാസർ ആർക്ക് വേണ്ടിയിട്ട്? സ്വന്തം പെങ്ങന്മാരെ കൂട്ടിക്കൊടുത്ത് ജീവിച്ചിരുന്ന ഒരു, നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഞാൻ കടമെടുക്കണേ, ഒരു പരനാറി ചത്തുപോയെന്നും പറഞ്ഞ് യേശു കരയനുണ്ട് ലാസറിൻ്റെ അവസ്ഥയിൽ. അവിടെ മാത്രമാണ് യേശു കരയനായിട്ട് കാണിച്ചേക്കണം. അപ്പോൾ യേശു കരയാൻ പറ്റും, പക്ഷെ ചിരിക്കാൻ പറ്റില്ലല്ലേ? അപ്പോൾ യേശുവിൻ്റെ മനസ്സിൽ ഒരു സന്തോഷവും സമാധാനവും ഇല്ലെന്നല്ല അതിൻ്റെ അർത്ഥം. പിശാച്, നിങ്ങളൊരു കള്ളനാണെന്ന് വിചാരിക്കുക, നിങ്ങൾ കക്കാൻ വന്നേക്കണേ, നിങ്ങൾക്ക് അവിടെ ചിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാം. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ഭയങ്കര സ്ട്രെസ്സായിരിക്കും നിങ്ങൾ. അതല്ലേ ജീസസ് പറയണത്? ലൂക്കായുടെ പുസ്തകം 12-ാം അധ്യായം 49-ാം വാക്യം. അവിടെ എന്താണ് യേശു പറയുന്നത്? 50-ാം വാക്യത്തിൽ, how distressed I am until it is over. അപ്പോൾ ഇത് നടക്കുവോളം, ഇതെല്ലാം പൂർത്തിയാകുന്നവരെ ഭൂമിയിൽ തീയിട്ട് നശിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, യേശു പറയണേ. അത് ലൂക്കായുടെ പുസ്തകം 12-ാം അധ്യായം 49-ാം വാക്യം. ഭൂമിയിൽ തീയിട്ട് നശിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഇപ്പോഴേ കത്തിയെരിഞ്ഞിരുന്നെങ്കിൽ, ഭൂമി ഇപ്പോഴേ കത്തിയെരിഞ്ഞിരുന്നെങ്കിൽ, ഈ ലോകരക്ഷകനാണെന്ന് പറഞ്ഞിട്ട് ഭൂമി കത്തിയെരിയണ ഇപ്പോഴേ കത്തിയെരിഞ്ഞിരുന്നെങ്കിൽ അത് നിറവേറുവോളം എനിക്കൊരു സ്നാപനം സ്വീകരിക്കാനുണ്ട്, അത് നിറവേറുവോളം ഞാൻ എത്രമാത്രം ഞെരുങ്ങുന്നു. ഇദ്ദേഹം തന്നെ ഞെരുക്കത്തിലാണ്. ഇപ്പം എനിക്ക് 5 പൈസ കടം നിങ്ങളോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞെരുക്കത്തിലായ നിങ്ങളോട് ഞാൻ അങ്ങനെ കടം ചോദിക്കും. ഞാൻ നിങ്ങളോട് കടം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നോട് കടം ചോദിക്കും. മനസ്സിലായോ? അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. യേശുവിനും ആകെ കൂടിയുള്ളത് ഞെരുക്കമാണുള്ളത്. How distressed ആയി അവനെ മലയാളം എഴുതിയേക്കണത്, ബൈബിളിൽ എഴുതിയേക്കണത്, ഇത് നിറവേറുവോളം ഞാൻ എത്രമാത്രം ഞെരുങ്ങുന്നു.
How distressed I am until it is accomplished എന്നാണ് ഇംഗ്ലീഷിൽ. മനസ്സിലായോ? അപ്പോൾ ഇതാണ് യേശു. മനസ്സിലായോ? ഭൂമിയിൽ തീയിടാൻ വന്നേക്കണേണ്. അവിടെയാണ് പറയുന്നത്, ഞാൻ വന്നത് ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാനാണെന്ന് നിങ്ങൾ കരുതിയോ? അല്ല, മറിച്ച് ഞാൻ പറയുന്നു ഭിന്നിപ്പുണ്ടാക്കുവാനത്രേ. അപ്പോൾ യേശുവിനെ തമ്മിൽ തന്നെയാണ് ഭിന്നിപ്പ്. യേശു ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും മൂന്ന് പേര് പറയണം, മൂന്ന് വിധത്തിൽ പറയണം. ഒരാൾ പറയും യേശുവിൻ്റെ അപ്പൻ ദൈവമാണെന്ന് പറയും ക്രിസ്ത്യാനികൾ. മുസ്ലിങ്ങൾ പറയും യേശുവിന് അപ്പനേ ഇല്ല, യേശുവിന് അമ്മ മാത്രമേ ഉള്ളൂ, മറിയ, അത് ദൈവത്തിൻ്റെ പുത്രനൊന്നുമല്ല യേശു, യേശു ഒരു പ്രവാചകനായിരുന്നു എന്ന് പറയും. ഇനി യഹൂദരാണെങ്കിൽ യേശു പ്രവാചകനുമല്ല ദൈവപുത്രനുമല്ല എന്ന് പറയുന്നവരാണ് യഹൂദർ. അപ്പോൾ യേശു തന്നെയല്ലേ പ്രശ്നം? അല്ലെങ്കിൽ അബ്രഹാമിനെ കുറിച്ച് ചോദിച്ചാൽ ഇവർ മൂന്നുപേരും ഒരേ അഭിപ്രായം പറയും. യോസഫിനെ കുറിച്ച് ചോദിച്ചാൽ ഒരേ അഭിപ്രായം പറയും. ഏത് യോസഫ്? യാക്കോബിൻ്റെ അബ്രഹാമിൻ്റെ സന്തതി പരമ്പരയിലുള്ള യോസഫ്. അല്ലാണ്ട് യേശുവിൻ്റെ വളർത്തച്ഛൻ യോസഫല്ല. അങ്ങനെ ഒരു ക്യാരക്ടർ ഖുറാനിലില്ല, വളർത്തച്ഛൻ എന്ന് പറയണത്. മനസ്സിലായോ? എന്നിട്ടാണ് പറയണത്, ഖുറാൻ പറയണത്, ഇത് ഖുറാൻ അള്ളാഹു ജിബ്രീൽ വഴി ഇറക്കി കൊടുത്തേക്കണത് പഴയ വേദങ്ങളെയൊക്കെ സത്യപ്പെടുത്താനാണെന്ന്. ഏത്? അപ്പോൾ പഴയതിൽ പറയണത് മറിയുടെ കൂടെ ജോസഫ് ഉണ്ടായിരുന്നു, അവർ ഈജിപ്തിലോട്ട് പോയി, അങ്ങനെ പല കഥകളും പറയുന്നുണ്ട്. അതൊന്നും ഖുറാൻ അംഗീകരിക്കുന്നില്ല. ജോസഫ് എന്ന് പറയുന്ന സംഭവമില്ല. മറിയ ഒരു ഈന്തപ്പന മരത്തിൻ്റെ ചുവട്ടിൽ പ്രസവിക്കണേ, പ്രസവിക്കുമ്പോൾ തന്നെ കുഞ്ഞ് സംസാരിക്കണേ യേശു ഖുറാനിൽ. കുഞ്ഞ് പറയണേ ഞാൻ അള്ളാഹുവിൻ്റെ സേവകനാണ്, അതായത് ദൈവപുത്രനല്ല, ശിശു. അത്ഭുതം, മഹാത്ഭുതം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ ഒരിക്കലും ഐക്യം ഉണ്ടാകരുത്, അവർ തമ്മിൽ തല്ലി നശിക്കണം, അത് മനുഷ്യർ തമ്മിൽ തല്ലി ചാകണം എന്ന് കരുതുന്ന പിശാചാണ് യേശു. മനസ്സിലായോ? അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത്. സംഭവം സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ബോറടിക്കും ഇത് പറഞ്ഞു പറഞ്ഞു. പക്ഷേ പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.